Guys, welcome to our channel. ഇന്ന് നമുക്ക് കുറച്ച് ഗെയിംസ് ആയാലോ? എഡ്യൂക്കേഷണൽ ഗെയിംസ് ആട്ടോ, അല്ലാതെ ക്രേസി ഗെയിംസ് അല്ല. അപ്പൊ എന്റെ ഫസ്റ്റ് ഗെയിം എന്താണെന്നറിയോ? ആൽഫബറ്റ് ഫോംസും നമ്പർ ഫോംസും. ഇത് നമുക്ക് ഓർഡറിൽ വെക്കാം, അതുപോലെ ഇങ്ങനെ എടുത്തിട്ട് അത് വെച്ച് ചെയ്യാം. അതുപോലെ ഉള്ളിന്ന് ആ ലെറ്റേഴ്സ് ഉള്ളിന്ന് എടുത്തിട്ടും ഇതിൽ വെക്കാനും പറ്റും. അപ്പോൾ ഉണ്ണിക്കുട്ടൻ ഇത് കുറച്ചും കൂടി യൂസ്ഫുൾ ആണ് എന്നെക്കാട്ടിലും. ഞാനും ഉണ്ണിക്കുട്ടനൊക്കെ കളിക്കുമ്പോൾ ഇങ്ങനത്തെ ഗെയിംസ് ആണ് കൂടുതൽ കളിക്കുക. ഇത് മാത്രമല്ല ഞങ്ങളുടെ ഗെയിംസ് ഉള്ളൂ, ഇനിയും കുറേ ഗെയിംസ് ഉണ്ട്. അപ്പോൾ ഉണ്ണിക്കുട്ടന് ആകെ കുറച്ച് ഗെയിം, എന്താ പറയുക, ലെറ്റേഴ്സ് ആണ് പഠിച്ചിട്ടുള്ളൂ. കാരണം അവൻ ചെറിയ കുട്ടിയല്ലേ, അവൻ അടുത്ത വർഷം സ്കൂളിൽ പോകാൻ തുടങ്ങുള്ളൂ. അതിന്റെ മുന്നേ ലെറ്റേഴ്സ് ഒന്ന് പഠിപ്പിച്ചെടുക്കാന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ ഞാൻ നിങ്ങൾക്ക് എങ്ങനെയാണ് ഞങ്ങൾ ആ ഗെയിം കളിക്കുകയെന്ന് കാണിച്ചു തരാം. എങ്ങനെയാണെന്ന് വെച്ചാൽ ഞങ്ങൾ ഉണ്ണിക്കുട്ടനോട് ഒരു ലെറ്ററോ നമ്പറോ ഏതെങ്കിലും എടുക്കാൻ പറയും. അത് അവൻ ചെന്ന് എടുത്തിട്ട് എന്റെ കയ്യിൽ കൊണ്ടുവന്ന് തരണം. ഉണ്ണിക്കുട്ട, ലെറ്റർ എ, ലെറ്റർ എ അപ്പോട്ടിന്റെ കയ്യിലേക്ക് കൊണ്ടുവന്ന് തരണം. എനിക്ക് പോയാലോ? അടുത്ത ഇതാണ് ലാപ്ടോപ്പ് ആണ്. അത് നല്ല യൂസ്ഫുൾ ആണ്. ഇതില് എന്താ പറയാ, ആൽഫബറ്റ്സ് പഠിക്കാം, പാട്ടും പഠിക്കാം, അങ്ങനെയൊക്കെ കുറെ ഉണ്ട്. അതുപോലെ അച്ഛനിങ്ങനെ ജോലി എടുക്കുമ്പോഴൊക്കെ ഉണ്ണിക്കുട്ടനും അച്ഛന്റെ കൂടെ ചെന്ന് ജോലി എടുക്കണ പോലെ കാണിക്കും. അതൊക്കെ നല്ല രസമുള്ള ഇതാണ്. അപ്പൊ ഇതിൽ കുറെ ഗെയിംസ് ഉണ്ട്. ഫസ്റ്റ് ഗെയിം ലെറ്റേഴ്സിന്റെയാണ്, ആൽഫബറ്റ്സിന്റെ. ഉണ്ണിക്കുട്ടാ, ഇതിൽ നിന്ന് വരുന്ന കറക്റ്റ് കറക്റ്റ് നമ്പർ ആയിട്ടില്ല.
Correct key. Good boy.
Z for zipper.
എന്താ? Zipper. Good boy.
Press the correct key.
ഇപ്പൊ ഏതാ അടുത്ത ലെറ്റർ? ഇത് ഇപ്പൊ അടിച്ച ലെറ്റർ ഏതാ പറയും? P. Good boy. And okay, correct. അപ്പോ എന്താ, ഞങ്ങൾക്ക് കാർട്ടൂണൊക്കെ കാണാൻ, ലാപ്ടോപ്പിൽ കാർട്ടൂണും മൊബൈൽ ഷോർട്സ് അങ്ങനെയൊക്കെ കാണാൻ നല്ല ഇഷ്ടമായതുകൊണ്ട് അച്ഛൻ വാങ്ങിച്ചതാണ് ഇത്. ഒന്നും കൂടി യൂസ്ഫുൾ ആണ് ഉണ്ണിക്കുട്ടനും എനിക്ക്. ഞാൻ ചില സമയത്ത് ഉണ്ണിക്കുട്ടന് പറഞ്ഞു കൊടുക്കാറുമുണ്ട്. ഇനി അടുത്ത കാലിഡോസ്കോപ്പ് എന്നാണ്. അത് ഞങ്ങൾ ഒരു ബർത്ത്ഡേ ഫംഗ്ഷന് പോയപ്പോൾ കിട്ടിയതാണ്. ഇങ്ങനെ ഗിഫ്റ്റൊക്കെ ഞങ്ങൾ പോയി കഴിഞ്ഞാൽ ഞങ്ങൾക്ക് കിട്ടാറുണ്ട്. അപ്പം അങ്ങനെ കിട്ടിയതാണ്. ഇതിൻ്റെ ഉള്ളിൽ കുറേ ഇങ്ങനെ രസമുള്ള പിക്ചേഴ്സും അങ്ങനെ എന്തൊക്കെയോ വരും. ഇതാണ് ആ സാധനം. ഇതാണ് അത് സാധനം. ഇത് നല്ലതാണ്. ഇത് നല്ല രസമാണ് കാണാൻ. ഇത് സ്കൂളിലൊക്കെ ചില സമയത്ത് വേണ്ടി വരും.
എനിക്ക് കിട്ടിയിട്ടുണ്ട്. എനിക്കും കിട്ടിയിട്ടുണ്ട്, എൻ്റെ അപ്പൂട്ടിക്ക് കിട്ടിയിട്ടുണ്ട്.
അടുത്ത ഗെയിമിലേക്ക് പോയാലോ? ഈ ഗെയിമിന്റെ പേര് പ്രോബ്ലം സോൾവിങ് എന്നാണ്. നമ്മൾ ഒരു പ്രോബ്ലം കൊടുക്കും. അതിൻ്റെ രണ്ട് ഇതുണ്ടാവും, എന്ത് സോൾവിങ് ഉണ്ടാവും. അത് കണ്ടുപിടിക്കാനാണ് ഉണ്ണിക്കുട്ടൻ ഞാൻ ചെയ്തു കൊടുക്കാറ്. അധികം ചില സമയത്ത് അവൻ കറക്റ്റായി ചെയ്യാറുണ്ട്, ചില സമയത്ത് തെറ്റാറുമുണ്ട്. കാരണം ചെറിയ കുട്ടികൾക്ക് 3 ഏജസ് ആണ്, പക്ഷേ ഇവന് 4 ആയപ്പോൾ ചില സമയത്തൊക്കെ കുറച്ച് ചെയ്യുന്നുണ്ട്. അപ്പോൾ എങ്ങനെയാണ് ഞങ്ങളിത് കളിക്കാന്ന് കാണിച്ചു തരാം. ഉണ്ണിക്കുട്ടാ, നിക്ക്. ഈ ചെടി വാടിക്കാണ്. അതെങ്ങനെയാണ്? ഇതിൽ ഉണ്ടോ? എങ്ങനെയാണ് നേരെ ഈ number same. Okay, first അതല്ലല്ലോ, ഫസ്റ്റ് അതല്ലല്ലോ. ഫസ്റ്റ് നമ്മൾ എന്താണ്, ഒരു ചെടി കേട് വന്ന എന്താ ചെയ്യും?
പിന്നെ വെള്ളം.
ആ, അപ്പൊ അതെവിടെയാ? അതെവിടെയാ? ആ, അതെവിടെയാ? അതാണോ? അല്ല, വെള്ളം നിറയ്ക്ക്, വെള്ളം നിറയ്ക്ക്, വെള്ളം നിറയ്ക്ക്. Good boy. അടുത്തത് ഇതെവിടെ? നമ്പർ തന്നെ നോക്ക്, കറക്റ്റ് നമ്പർ നോക്കിയിട്ട്. Good boy. വാവ്. അടുത്തത് ഇങ്ങനെയാണ് ഗെയിം ഞങ്ങൾ കളിക്കാറുണ്ട്. വേറെ രീതിയിൽ എങ്ങനെ കളിക്കാറെന്ന് എനിക്ക് അറിയില്ല. ഇനി അടുത്ത ഗെയിം വെച്ച് പോവാം. അടുത്തത് ഞങ്ങൾക്ക് കളേഴ്സ് പഠിക്കാനാണ് കൂടുതൽ ഞാൻ ചെയ്യാറ്. ഓക്കെ ഉണ്ണിക്കുട്ട, എങ്ങനെയാണ് ഇത് കളിക്കാന്ന് ഞാൻ കാണിച്ചു ഇത് ഞങ്ങള് ഉണ്ണിക്കുട്ടനോട് ഞാൻ കളറ് ചോദിക്കും, ആ കളർ എനിക്ക് തരണമാണ്. അതിനുവേണ്ടി ഞങ്ങളിത് കളിക്കാണ്. ഉണ്ണിക്കുട്ട, കളർ പിങ്ക് എടുത്തു. Pink colour, good boy. അടുത്തത് ഓറഞ്ച് കളർ, ഗുഡ് ബോയ്. അടുത്തത് പർപ്പിൾ കളർ, ഗുഡ് ബോയ്. അടുത്തത് റെഡ്, ഗുഡ്. അടുത്ത കളർ, ഈ കളർ നീ ഒറ്റയ്ക്ക് പറയും. Good boy. നമുക്കിതൊന്ന് ഏതൊക്കെയാണ് ബിഗ്, ഏതൊക്കെയാണ് സ്മോൾ എന്നും പറഞ്ഞു കൊടുക്കാൻ പറ്റും. അത് ഉണ്ണിക്കുട്ടനോട് ഞാൻ ഇപ്പൊ ചോദിക്കാം. അതെങ്ങനെയാണെന്ന് അവിടെ അറിയുമെന്ന് ഞാൻ അത് നോക്കിയിട്ടില്ല. ഒന്ന് ഇങ്ങനെയാണ് ഞങ്ങൾ ഈ ഗെയിം കളിക്കാറ്. പിന്നെ അടുത്ത ഗെയിം നല്ല ഇൻട്രസ്റ്റിംഗ് ആണ്, എല്ലാവർക്കും അറിയുകയും ചെയ്യാം. അടുത്ത ഗെയിം എന്താണ്? ബ്ലോക്സ് ആണത്. ഉണ്ണിക്കുട്ടനും ഞാനും എപ്പോഴും കളിക്കാറുള്ളതാണത്. ഉണ്ണിക്കുട്ടനും ഞാനും എപ്പോഴും ഉണ്ടാക്കാറൊക്കെ ഉണ്ട്. അപ്പോൾ ഞങ്ങൾ എങ്ങനെ കളിക്കാന്ന് കാണിച്ചത്. ഞാൻ ഓൾറെഡി ഒന്ന് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഇനി അടുത്ത ഗെയിം കൂടി ഒന്ന് ഇൻട്രൊഡ്യൂസ് ചെയ്ത് തരാം. ഇത് ഞങ്ങള് എന്താ ഒരു ബോർഡ് ഉണ്ടായിരുന്നു, അത് ഞങ്ങൾ സൂക്ഷിച്ച് വെക്കാത്തോണ്ട് കാണാത്തുള്ളതാണ്. ഇത് നമ്മള് ഒരു സ്ക്രബിൾ വേർഡ് എന്നാണ് ഇതിന്റെ ഈ ബോർഡിന്റെ, ഈ ഗെയിമിന്റെ പേര്. അപ്പോ എന്താ ഞങ്ങൾ എങ്ങനെ ഇത് കളിക്കാന്ന് വെച്ചാൽ ഈ ബോർഡിന്റെ മിഡിൽ ഒരു ലെറ്റർ വെക്കും, എന്നിട്ട് അതിന്ന് ഒരു വേർഡ് ഉണ്ടാക്കണം. ലൈക്ക് നമ്മളിപ്പോ ഒരു അഞ്ചെണ്ണം കണ്ണ് ചെയ്യാതെ എടുക്കും. അപ്പൊ മിഡിൽ ലെറ്റർ എ, എന്നിട്ട് അതിന്റെ മേലെയും താഴെയായിട്ട് ഒരു ലെറ്റർ രണ്ടെണ്ണം വെച്ചാൽ അതൊരു വേർഡ് ആയിരിക്കണം. അപ്പൊ ഞാൻ ഇപ്പൊ 1 2 3 4 5 എണ്ണം എടുത്തിട്ടുണ്ട്. ഇപ്പൊ എന്തേലും വല്ല വേർഡും ഉണ്ടാക്കാൻ പറ്റണതുണ്ടോന്ന് നോക്കട്ടെ. എന്തേലും ഇപ്പൊ ഒന്നും കിട്ടിയിട്ടില്ല, വെറും ഡി മാത്രമേ കിട്ടിയിട്ടുള്ളൂ. അപ്പോ നമുക്ക് ആകെ ഒന്ന് കിട്ടിയിട്ടുള്ള ഡയലാണ്. DIAL എന്നാണ് എനിക്ക് ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ളൂ. അങ്ങനെയാണ് ഈ ഗെയിം കളിക്കുക. പിന്നെ അടുത്തത് ഗെയിം എന്താന്ന് വെച്ചാൽ ഞങ്ങള് എന്താ ഈ ഇങ്ങനെയാണ് വേറെ രീതിയിൽ ഞാനും ഉണ്ണിക്കുട്ടനും ആൽഫബറ്റ്സ് പഠിച്ചത്. മലയാള അക്ഷരങ്ങൾ ഞാനിങ്ങനെയാണ് പഠിച്ചത്. ഇതിൽ മലയാളവും ഇംഗ്ലീഷും ഒക്കെ ഉണ്ട് ആൽഫബറ്റ്സ്. അപ്പോൾ ഞാനിവിടെ അങ്ങനെ മലയാളം ഇപ്പോഴത്തെ സ്കൂളിൽ പഠിക്കില്ല, മുന്നത്തെ സ്കൂളിൽ കുറച്ച് മലയാളം പഠിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ അത്രയും ഫ്ലുവൻ്റ് അല്ലാത്തതുകൊണ്ട് ഇവിടെ നിന്ന് എൻ്റെ വീട്ടിൽ നിന്നാണ് പഠിക്കാറ് അധികം മലയാളവും. ഇനി അടുത്ത ഇതിലേക്ക് ഗെയിമിലേക്ക് പോവാം.
ഇത് ജിക്സോ പസിലാണ്. ഈ ജിക്സോ പസിൽ ഉണ്ണിക്കുട്ടന്റെ ബർത്ത്ഡേക്ക് ഗിഫ്റ്റ് കിട്ടിയതാണ്. അത് ഇവിടെ ഞങ്ങളുടെ അടുത്ത് ഒരു നൈബറുണ്ട്, നൈദ്രുവ. അതുപോലെ അവരുടെ അച്ഛനും അമ്മയാണ് ഞാൻ ഉണ്ണിക്കുട്ടനത് വാങ്ങിച്ചു കൊടുത്തത്. പിന്നെ എൻ്റെ കണ്ണേട്ടനും അപ്പോളൊക്കെ പറഞ്ഞ പഠിപ്പിച്ചാണ് എനിക്ക് റുബിക്സ് ക്യൂബ് ചെയ്യാൻ. ആകെ ഒരു ഫേസേ എനിക്ക് ചെയ്യാറിയുള്ളൂ, ഫുൾ ഫേസ് ഒന്നും എനിക്ക് ചെയ്യാറില്ല. പിന്നെ ഇപ്പോൾ ഇനി ആ ജിക്സോ പസിൽ ഒന്ന് ഞാൻ കാണിച്ചു തരാം. എൻ്റെ ജിക്സോ പസിലാണ്. അത് 1000 പീസുകളുണ്ട്. ഇത് ഞാൻ ഒരു ക്ലോക്കിന്റെ, എന്താ പറയാ, ക്ലോക്ക് ടവർ, അതിൻ്റെ ഞാൻ കാണിച്ചു തരാം.
ഇപ്പൊ എന്നെ റെഡി ആയിട്ടില്ല.
ഇതാണ് ആ പിക്ചർ ചെയ്യേണ്ടത്. നല്ല പാടാ. ഈ ക്ലോക്ക് മാത്രമേ ഞാൻ കംപ്ലീറ്റ് ചെയ്തുള്ളൂ. പക്ഷേ ഒരു കാര്യമുണ്ട്, ഇവിടത്തെ ഒരു പീസ് മാത്രം കിട്ടിയിട്ടില്ല. അത് ഞാൻ കുറേ നോക്കി, കിട്ടണേ ഇല്ല. ഇനി അച്ഛൻ ഇന്ന് എപ്പോഴെങ്കിലും ഫ്രീ ടൈം ഉണ്ടെച്ചാൽ ഞാൻ ചെയ്യണം. ഇത് നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാൻ നിന്ന് ഇത് തീരില്ല, അത്രയും ടഫാണ്. ഇത് ചിലപ്പോൾ ഒരു 10 ദിവസം അത്രയും എടുക്കേണ്ടി വരും. അപ്പോ ഇതെന്താ പിന്നെ ശരിക്കും ഇത് ശരിക്കും പോലീസിന്റെ വീടാ, പോലീസിന്റെ വീടത്രേ. നിങ്ങളുടെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പൊ നിങ്ങളുടെ അഭിപ്രായം കമന്റ് ബോക്സിൽ അറിയിക്കണം. അപ്പൊ അടുത്ത വീഡിയോയിൽ വരെ ഉണ്ണിക്കുട്ടൻ ഉണ്ടാക്കിയ സാധനം പോലീസിന്റെ വീട്. Bye bye.